എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ നമ്മൾ പനി വന്നാൽ മരുന്ന് കഴിക്കുന്ന പോലെ 3 നേരം വെച്ചിട്ടാണ് വർഗീയ പരാമർശങ്ങൾ. ഒരാഴ്ചക്ക് 6 ദിവസം, ഞായറാഴ്ച ഒഴികെ 6 ദിവസം ഒരാൾ വെള്ളാപ്പള്ളി, അടുത്ത ദിവസം കെന്നഡി കരിമ്പിൻകാല, മൂന്നാമത്തെ ദിവസം കൃഷ്ണരാജ് വക്കീൽ, നാലാമത്തെ ദിവസം കെവിൻ പി, ഇങ്ങനെ ഇവർ ഈ കൃത്യമായിട്ട് എല്ലാ ആഴ്ചയും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നുള്ള കാര്യം എനിക്കറിയില്ല. ഏതായാലും ഇന്ന് കരിമ്പിൻ കാലയുടെ ഒരു പരാമർശം വന്നിട്ടുണ്ട്, കേട്ടു നോക്കുക.
മദ്രസകളിലും റെയ്ഡ് നടക്കണം. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ, നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രദ്ധിച്ചാൽ അറിയാം, മദ്രസകളാണ് ആയുധ കലവറകൾ.
വേണ്ടത് തന്നെയാണ്, വേണം, തീർച്ചയായിട്ടും.
ഒരു മര്യാദയും ഇനി കാര്യത്തിൽ കാണിക്കണ്ട. ഒരു മതേതര രാഷ്ട്രത്തിൽ ചെയ്യേണ്ടത് എന്താണോ അത് ചെയ്യണം. നമ്മൾ കൊടുക്കുന്ന മതേതരത്തിന്റെ വില ഇവർ തരുന്നില്ല എങ്കിൽ അവരത് അർഹിക്കുന്നില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെ അത്തരത്തിലുള്ള നീക്കം ഇനി അതിനെ മടിക്കണ്ട, ഇനി അതിനെ മടിക്കരുത്. മടിച്ചാൽ ഇനി ഒരു ബാക്കിയുള്ള സമൂഹം ബാക്കിയുണ്ടാവില്ല ശ്യാംബാബു, ബാക്കിയുണ്ടാവില്ല.
ഞാൻ കൈയടിച്ച് പാസ്സാക്കിയിരിക്കുന്നു. കേരള സർക്കാർ, ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ DGP ഈ കരിമ്പൻകാലയുടെ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരു ഓർഡർ എടുക്കണം. കേരളത്തിലെ മദ്രസകൾ, സൺഡേ സ്കൂളുകൾ, ആധ്യാത്മിക കേന്ദ്രങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളെല്ലാം നിരീക്ഷിക്കാനുള്ള ഒരു സജ്ജീകരണം ഉണ്ടാക്കണം. പറ്റുമെങ്കിൽ ഞാനൊരു നിർദ്ദേശം അങ്ങോട്ട് പറയാം. എല്ലാ സ്ഥലങ്ങളിലും അവനവന്റെ കാശ് കൊടുത്തിട്ട്, മദ്രസയുടെ കാശ് കൊടുത്തിട്ട് അല്ലെങ്കിൽ സൺഡേ സ്കൂളിന്റെ കാശ് കൊടുത്തിട്ട് എല്ലാ സ്ഥലങ്ങളിലും CCTV വെക്കാനുള്ള സജ്ജീകരണം ഉണ്ടാക്കണം. അത് അവർ തന്നെ വെക്കണം. ഈ CCTV മുഖാന്തരം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഇവിടെ ഈ കേന്ദ്രങ്ങളിലെല്ലാം എന്തൊക്കെയാണ് നടക്കുന്നുള്ള കാണാനുള്ള സൗകര്യം ഉണ്ടാകണം. കാരണം സൺഡേ സ്കൂളിൽ എന്താ നടക്കുന്നുള്ള കാര്യം എനിക്കും അറിയണം, മദ്രസയിൽ എന്താ നടക്കുന്നുള്ള കാര്യം കെന്നഡിക്കും അറിയാൻ കഴിയണം, അല്ലെങ്കിൽ കെന്നഡി വീട്ടുകാർക്ക് അറിയാൻ പറ്റണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് മദ്രസകളിൽ ആദ്യം തന്നെ സൺഡേ സ്കൂളും മറ്റുള്ള കേന്ദ്രങ്ങളൊക്കെ അടക്കട്ടെ, ആദ്യം തന്നെ എല്ലാ മദ്രസകളും വന്നിട്ട് ചെക്ക് ചെയ്യണമെന്നുള്ള അപേക്ഷയും കൂടിയുണ്ട്. കാരണം വന്നു കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ ക്ലാസ്സിൽ ഒന്നാമത്തെ സ്കൂളിലെ ക്ലാസ്സിലെ ഒന്നാമത്തെ പുസ്തകത്തിലെ ഒന്നാമത്തെ പാഠമായ അദബുൻ എന്ന പാഠം ഒന്ന് വായിച്ചിട്ട് പോകണം എന്നുള്ള അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഞാൻ പഠിച്ച ആളാണ്, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ആളല്ല, ഞാൻ മതമായിട്ട് വലിയ ബന്ധമുള്ള ആളൊന്നുമല്ല. ഈ മതമായിട്ട് ബന്ധമുള്ള ആളെന്ന് ഇതിനെപ്പറ്റി ഒരു മറുപടി പറയുന്നില്ല. പക്ഷേ ഒരു വിഭാഗത്തെ അനാവശ്യമായിട്ട് ഇകഴ്ത്തി കാണിക്കാനും അതുവഴി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനും മതസൗഹാർദ്ദം തകർക്കാനും ശ്രമിക്കുന്നു എന്നതിന്റെ പേരിലാണ് നിങ്ങളെയൊക്കെ എനിക്ക് എതിർക്കേണ്ടി വരുന്നത്. ഞാൻ മതമായിട്ട് വല്ല ബന്ധമുള്ള ആളൊന്നുമല്ല. ഈ അദബെന്നുള്ള പാഠം പഠിച്ചവരുടെ മാതാപിതാക്കൾ എന്താ അദബ്? മര്യാദ അല്ലെങ്കിൽ ബഹുമാനം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മാതാപിതാക്കളോട് എങ്ങനെ ബഹുമാനം കാണിക്കണം, അല്ലെങ്കിൽ അധ്യാപകരോട് എങ്ങനെ കാണിക്കണം, അന്യ മതസ്ഥരോട് എങ്ങനെ കാണിക്കണം, പ്രായം കൂടിയവരോട് എങ്ങനെ കാണിക്കണം, ഇതൊക്കെ പഠിക്കുന്നവരുടെ മാതാപിതാക്കളൊന്നും കാര്യമായിട്ടൊന്നും വൃദ്ധസദനത്തിലൊന്നുമില്ല. പഠിക്കാത്തവരുടെ ഇഷ്ടം പോലെ ഉണ്ട് താനും. ഇതിന് രണ്ടാമതൊരു കാരണമുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങൾക്കെതിരായിട്ട് മുഹമ്മദ് നബി അങ്ങനെ ചെയ്തു, ആയിഷ ബീബിനെ ഇങ്ങനെ ചെയ്തു, വേറെ ആളെ ഭാര്യനെ കഴിച്ചു, മറ്റേ അങ്ങനെ കഴിച്ചു, വെപ്പാട്ടെ കഴിച്ചു, അടിമയെ കഴിച്ചു, ആനാചാരം, ഇതൊക്കെ പറയുമ്പോഴും ഒരക്ഷരം മതപരമായിട്ട് ഒരാൾ മറുപടി പറയുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അതും ഈ അദബിന്റെ എന്നുള്ള ഭാഗത്തിലാണ്. എന്താണ് അദബെന്ന് പറയുന്നത്? മറ്റൊരു മതത്തിന്റെ നേതാക്കന്മാരെയോ ഗ്രന്ഥങ്ങളെ വിമർശിക്കാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം. ചീത്ത പറയാൻ പാടില്ല. അതിലുള്ള കാര്യങ്ങൾ പറയാം, എന്നാൽ പറയാൻ പാടില്ല. മറ്റ് പ്രവാചകന്മാരെ സ്വന്തം നിന്ദിക്കാൻ പാടില്ല, തുല്യത പാലിക്കണം. ഈസാ നബിയെ, മൂസാ നബിയെ, മറ്റൊരു പ്രവാചകനെ മുഹമ്മദ് നബിയേക്കാൾ കൂടുതൽ ഉയർത്തി കാണിക്കാൻ പാടില്ല, തുല്യത കാണിക്കണം. ഇതൊക്കെ ഈ അദബെന്നുള്ള മര്യാദയിൽ പറയുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് എത്ര ചീത്ത പറഞ്ഞാലും തിരിച്ചൊന്നും പറയാത്തത്. എന്നാൽ എല്ലാവരും തിരിച്ചു പറയില്ല എന്നില്ല. മറ്റേ ഉത്തരാഖണ്ഡില്, ഛത്തീസ്ഗഡില് കഴിഞ്ഞ മാസം ഒരു കേസുണ്ടായല്ലോ. കന്യാമറിയത്തെ പറ്റി ആരോ എന്തോ പറഞ്ഞു പറഞ്ഞിട്ട് കേസ് കൊടുത്ത് പോലീസ് സ്റ്റേഷൻ, പോലീസുകാർ കേസെടുക്കാൻ തയ്യാറായില്ല. പിന്നെ കോടതിയെ സമീപിച്ച് കോടതിയെ ചവറ്റുകൊട്ടിയിലിട്ടു. അതിനുശേഷം ഇപ്പൊ വന്ന കേസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ടല്ലോ. എന്താണ്, 8ഓളം പഞ്ചായത്തുകളിൽ മറ്റേ മതം മാറിയ ക്രിസ്ത്യാനികൾക്കോ അല്ലെങ്കിൽ പാസ്റ്റർമാർക്കോ പ്രവേശനം പോലുമില്ല എന്ന് ബോർഡ് എഴുതി വെച്ചു. അത് നീക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ സുപ്രീം കോടതി പോകാൻ പോകണം. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബോർഡുകൾ വെക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ പറയുന്നതിന് നേരെ തിരിച്ചാണ് അവിടെ നടക്കുന്നത്. ഇവിടെ മതം മാറ്റം, ലവ് ജിഹാദാണ്, കല്യാണം കഴിച്ചു അങ്ങനെ ചെയ്യുന്നു, കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന. ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ ഒക്ടോബറിൽ മാത്രം 26ഓളം കേസുണ്ടെങ്കിൽ 26 കേസുകളും ക്രിസ്ത്യാനികൾക്കെതിരാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിന് ഒരൊറ്റ കേസ് പോലും മുസ്ലിങ്ങൾക്കെതിരെയില്ല. മുസ്ലിങ്ങൾക്കെതിരെ വരുന്ന കേസുകൾ പശു ഇറച്ചി കഴിച്ചു, ബീഫ് സൂക്ഷിച്ചു, അത് തിന്നു, അല്ലാതെ ഒരൊറ്റ കുട്ടിയെ മതമാറ്റത്തിന്റെ പേരിൽ ഒരു കേസും വന്നിട്ടില്ല. അത് മാത്രമല്ല, ഒരു ഗർവാപസിയും മുസ്ലിങ്ങൾക്കെതിരായിട്ട് നടന്നിട്ടില്ല. ഇതാണ് സത്യം. എന്നിട്ട് അവനവൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ കേരളത്തിൽ കെട്ടിവെക്കുന്നതിന് സമീപം സ്വന്തം വിദ്യാലയങ്ങളിലും കേന്ദ്രങ്ങളിലും എന്താ ആയുധങ്ങളുണ്ടാവാം, പരിശീലനം, അതൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് ഉണ്ടെന്ന് തോന്നുന്നത് അത് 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 ഒരു പ്രത്യേകതരം സ്വഭാവമാണ്. ഇക്കാര്യത്തിൽ പറയാനുള്ളത്, ഞാനൊരു നിർദ്ദേശം അങ്ങോട്ട് വെച്ചിട്ട് എല്ലാ സ്ഥലത്തും ക്യാമറ വെക്കണം എന്ന് പറഞ്ഞല്ലോ. ഇങ്ങനെ വെക്കണം എന്ന് പറഞ്ഞാൽ ആദ്യം അത് എതിർക്കുന്നവരാരായിരിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം എയ്ഡഡ് മേഖലയിലുള്ള സ്കൂളുകളിൽ, വിദ്യാലയങ്ങളിൽ നിയമനം PSCക്ക് വിടണമെന്ന് പറഞ്ഞ് സർക്കാർ ഒരു നിർദ്ദേശം വെച്ചപ്പോൾ അതിനെ സ്വാഗതം ചെയ്ത MES മാത്രമാണ്. മറ്റുള്ളവരെ ഇത് എല്ലാവരും എതിർക്കിയത് എന്തുകൊണ്ടാണത്?
സ്കൂളുകളുടെ സാമുദായിക ഉടമസ്ഥത നോക്കിയാൽ ഹിന്ദു 2957, ക്രിസ്ത്യൻ 2956, മുസ്ലിം 1384. ഈ
42% വിദ്യാലയങ്ങളുണ്ട്. 50 ലക്ഷം 60 ലക്ഷം വാങ്ങിച്ചിട്ട് നിയമിക്കുക, ശമ്പളം ഗവൺമെന്റ് കൊടുക്കുക എന്നുള്ളത് അതാണല്ലോ എയ്ഡഡ് കോളേജിന്റെ ഒരു വിദ്യാലയങ്ങളുടെ ഒരു സെറ്റപ്പ്. അതുകൊണ്ടാണല്ലോ എതിർത്ത ഇത്. അതുപോലെ തന്നെ ഇവിടെയും ക്യാമറ എല്ലാ കേന്ദ്രങ്ങളിലും ക്യാമറ വെക്കണമെന്ന് എന്റെ നിർദ്ദേശം. അത് സർക്കാർ അങ്ങനെ ചെയ്യണം. അത് അതാത് വിദ്യാലയങ്ങൾ തന്നെ വെക്കട്ടെ, മദ്രസനെ വെക്കട്ടെ, അല്ലെങ്കിൽ അവരെന്നെ വെക്കട്ടെ. അങ്ങനെ വെക്കുമ്പോൾ ആ ചെലവ് പോലും മദ്രസകൾ വഹിക്കാൻ തയ്യാറാണ്. അങ്ങനെ വെച്ചാൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഓരോ കേന്ദ്രങ്ങളിലും എന്താണ് നടക്കുന്നുള്ള കാര്യം അറിയാൻ കഴിയും. പിന്നെ ഒരു കാര്യം കെന്നഡിയോട് പറയാനുള്ളത്, ഇതിനൊക്കെ ഈ മതപരമായിട്ട് ബന്ധമുള്ളവർ, എന്നെ പോലുള്ള മതപരമായിട്ട് ഒരു ബന്ധമില്ലാതെ ആൾക്കാരെ മറുപടി പറയുന്നുള്ളൂ. പക്ഷേ ബന്ധമില്ലാതെ ഇതിന് എന്തുകൊണ്ടാണ് മറുപടി പറയാനെന്തറിയോ? രണ്ടുപേര് ഭയങ്കര ഗുലുമാൽ നടക്കുകയാണ്, പ്രശ്നങ്ങൾ നടക്കുകയാണ്, വഴക്ക് നടക്കുകയാണ്. ഒരാൾ മറ്റാളെ കാഷ്ടം, തീട്ടം, ചാണകം, മറ്റേത് മറിച്ചേത് എന്നൊക്കെ പറഞ്ഞിട്ട് പന്നി, കരടി എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ തെറി പറയാണ്. തിരിച്ചിങ്ങോട്ട് പറയുന്നത് പച്ചക്കറിയുടെ പേരാണ്, കാബേജ്, വെള്ളരിക്ക, കുമ്പളങ്ങ, വെണ്ടക്ക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കേട്ട് നിന്ന മൂന്നാമതൊരാൾ വന്നിട്ട് ചോദിച്ചു, നീ വെണ്ടക്ക പച്ചക്കറിയുള്ള പേര് പറഞ്ഞ ആളോട് ചോദിച്ചു, അയാൾ നിന്നെ ഇങ്ങനെ ഇങ്ങനെ തെറി പറയുന്നത് കാഷ്ടം മൂത്രം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നീ അങ്ങോട്ട് പച്ചക്കറിയുടെ പേരല്ല പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞൊരു മറുപടി എന്താ അറിയോ? അയാൾ കഴിക്കുന്നത് അയാൾ പറയുന്നു, ഞാൻ കഴിക്കുന്നത് ഞാൻ പറയുന്നുള്ളൂ, ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മതപരിവർത്തനം, കുട്ടികളെ തട്ടിക്കൊണ്ടുപോക്ക്, ആയുധ പരിശീലനം, ഇങ്ങനെയുള്ള വർഗീയത പഠിപ്പിക്കൽ, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾ വിളിച്ചു പറയുന്നു. ചെയ്യാത്തവരൊന്നും മിണ്ടുന്നുമില്ല. ഇതിനൊക്കെ മറുപടി പറയാതിരിക്കുന്നത് അദബുൻ എന്ന പുസ്തകം ഒന്നാം ക്ലാസ്സിൽ ഒന്നാമത്തെ പാഠമായിട്ട് പഠിച്ചുകൊണ്ട് മാത്രമാണ്. Good bye.